ഹായ് ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുട്ട കൊണ്ട് തലയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐഡിയ ആണ് കാണിക്കുന്നത്. നമ്മുടെ മുടി വളരാനൊക്കെ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ അതേ സാധാരണ നമ്മുടെ മുട്ടയാണ് എടുത്തിരിക്കുന്നത്, കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് വെള്ളയും മഞ്ഞയും രണ്ടും കൂടി ചേർത്തെടുക്കുക, ഫുള്ളൊരു മുട്ട എടുക്കുക. കൂടുതൽ ആളുകളും എഗ് വൈറ്റ് ആണ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഗ് വൈറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മളെ തലയിൽ നന്നായിട്ട് മുടിയൊക്കെ വളരാനും അതേപോലെ തന്നെ മുടിയിൽ എന്തെങ്കിലും നാച്ചുറലായിട്ടൊരു ഒരു സിൽക്കി സിൽക്കി എഫക്റ്റ് ഒക്കെ കിട്ടും. ഓക്കെ, ഈ ഒരു എഗ് വൈറ്റ് നമ്മൾ തേക്കുമ്പോൾ. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും മുടിക്ക് ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും ബെസ്റ്റാണ് എഗ് വൈറ്റ്. എഗ് വൈറ്റ് ശരിക്കും ഒരു സിൽക്കി ഹെയർ കിട്ടാനായിട്ട് എഗ് വൈറ്റ് ബെസ്റ്റാണ്. പക്ഷേ കൂടുതൽ ആളുകളും എഗ് വൈറ്റാണ് യൂസ് ചെയ്യാറുള്ളത്. പക്ഷേ ഞാൻ യൂസ് ചെയ്യാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എഗ് വൈറ്റും ഈ യോക്കും യോക്കും കൂടി ചേർത്ത് ഫുള്ളായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. ആഴ്ചയിൽ മാസത്തിൽ രണ്ട് തവണ, അതായത് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു തവണ നമ്മളത് അപ്ലൈ ചെയ്യും കേട്ടോ. ഇതെങ്ങനെ അപ്ലൈ ചെയ്യാൻ ഇങ്ങനെ അത് മാത്രമല്ല, ഫുള്ളായിട്ടൊരു എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് തൈര് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന കോക്കനട്ട് ഓയിലിൽ അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, കാരണം നമ്മളത് എന്തായാലും ഷാമ്പൂ ചെയ്ത് കളയും. ഇപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒറ്റ തവണ നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള മാത്രമാണ്. അപ്പോൾ അത് മൂന്നെണ്ണം നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. അപ്പം മുട്ടയുടെ മഞ്ഞ ഉപയോഗിക്കുന്നുള്ള ഗുണങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ മുടി നന്നായിട്ട് വളരാൻ നല്ലതാണ് മുട്ടയുടെ മഞ്ഞ. അതുപോലെ തന്നെ മുടിക്ക് ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ പോവാനും ഒക്കെ നമ്മ തലയോട്ടിലാണ് നന്നായിട്ട് ശരിക്കും നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ആ മാസത്തിൽ രണ്ട് തവണയായിട്ട് നമ്മളത് അപ്ലൈ ചെയ്യണം. തൈര് കൂടി ചേർക്കേണ്ടത് ചിലവർ ചിലവർ തല തലമുടി ഭയങ്കര ഡ്രൈ ആയിരിക്കും, ഒട്ടും തന്നെ സ്മൂത്ത് ആയിരിക്കില്ല. അപ്പോൾ അതൊക്കെ നല്ല മോയ്സ്ചറൈസ് ആവാനൊക്കെ നല്ലതാണ്. പിന്നെ എഗ് യോക്കിലെന്ന് പറയുമ്പോൾ നിറച്ച് അയണാണ്. അപ്പോൾ അത് നമ്മളുടെ ഹെയർ ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്യാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഭയങ്കര ഇത് പ്രൊമോട്ട് ചെയ്യാൻ, നമ്മളെ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ ബെസ്റ്റാണ്. ഹെയർ ഫോളൊക്കെ നമുക്ക് നന്നായിട്ട് കുറയ്ക്കും. പിന്നെ അതുപോലെ തന്നെ എഗ്ഗിൻ്റെ വൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ തലയിൽ നേരിയതായിട്ട് നമുക്കൊരു ഓയിൽ ഫീൽ ഫീൽ ഉണ്ടാവും, അതായത് ഡ്രൈ ആയിരിക്കില്ല കേട്ടോ. ഇതൊക്കെ ഒരുപാട് ഗുണമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെയർ ഡാമേജ് ഉണ്ടെങ്കിൽ അത് പോകാനും സിൽക്കി ഹെയർ കിട്ടാനും ഡ്രൈ ഹെയർ ഉണ്ടെങ്കിൽ പോകാനും ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനും എല്ലാം ബെസ്റ്റാണ്. തൈര് കൂടി ചേർക്കണോണ്ട് തന്നെ മുടിയിൽ നമുക്ക് ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ പോകാൻ ബെസ്റ്റാണ് തൈര്. ഓക്കെ, തൈര് ചേർക്കുമ്പോൾ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ പോകാൻ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ഹെയറിൽ ഡ്രൈ ഉണ്ടെങ്കിൽ അത് ഡ്രൈ ആയ സ്കിന്ന് ഡ്രൈ ആയ ഹെയർ ആണെങ്കിൽ നല്ല മോയ്സ്ചറൈസ് ആവാനും എല്ലാത്തിനും ബെസ്റ്റാണ്. ഹെയർ ഗ്രോത്ത് സ്റ്റിമുലേറ്റ് ചെയ്യും കേട്ടോ ഇത് ശരിക്കും ചെയ്ത്. അപ്പോൾ നന്നായിട്ട് മൂന്ന് നമ്മളെ എഗ് യോക്കും ഓയിലും അതുപോലെ തന്നെ തൈരും ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം തലയോട്ടിയിലും തലയുടെ മുടിയിലും നന്നായി പിടിപ്പിച്ച ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഷാമ്പൂ ഇട്ട് കളയുക കേട്ടോ. മൈൽഡായിട്ടുള്ള ഷാമ്പൂ ഇട്ട് കളയണം, എന്നാൽ മാത്രമേ ഉപയോഗം ഉണ്ടാവുള്ളൂ. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. മാസത്തിൽ രണ്ട് തവണ ചെയ്തെടുക്കുക. അപ്പോൾ ചിലവർ ചിലവർ മുടി തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഡ്രൈയും ചകിരി പോലെ ഉണ്ടാവും, ഒട്ടും സ്മൂത്ത് ഉണ്ടാവില്ല. ഓക്കെ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ബെസ്റ്റാണ്. ചെയ്യുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റംസാണല്ലോ നമ്മൾ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഒരു റോബസ്റ്റോ പഴയുടെ ഒരു ഒരു ഇത്തിരി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോഴും നമ്മുടെ ഹെയർ ഭയങ്കര തിളങ്ങും. ഇതിൽ നമ്മളതും കൂടി അടിച്ച് നല്ലോണം അരച്ചിട്ട് ഇതിൽ ചേർത്തിട്ട് അതും കൂടി ചേർത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടി നന്നായിട്ട് തിളക്കം തിളക്കം വരും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. ഈ പറഞ്ഞ പോലെ ബ്യൂട്ടി പാർലറിൽ പോയിട്ടുള്ള പരിപാടിയൊന്നും നമുക്കില്ല, അതിന് മാത്രം കാശുമില്ല. ബ്യൂട്ടി പാർലറിൽ പോയി കഴിയുമ്പോൾ ആദ്യമൊക്കെ നല്ല ഭംഗിയുണ്ടാവും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ മുടിയൊക്കെ ഊരി ഊരി പോകുന്ന കാണാം. അപ്പോൾ അതിനെക്കാട്ടും ബെസ്റ്റ് ഇതുപോലത്തെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി മുടിയൊക്കെ കൊഴിച്ചിലുള്ളവരും അല്ലെങ്കിൽ മുടി ചകിരി പോലെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ.